Hello guys, welcome back to another newest episode of Muzzstudio. അപ്പൊ തമ്പ് കണ്ടിട്ട് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഇതൊരു ഓണം മേക്കപ്പ് ലുക്കാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സിംപ്ലസ്റ്റ് ആയിട്ടുള്ളത് ഈ ഒരു ലുക്ക് എങ്ങനെ ക്രിയേറ്റ് ചെയ്തതാണ് കേട്ടോ കാണിക്കാൻ വേണ്ടിയിട്ട് പോണത്. ഈ ഒരു മേക്കപ്പ് ലുക്കിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓണത്തിനായാലും ഏത് സെലിബ്രേഷൻ ഫെസ്റ്റിവൽസിന് വേണ്ടിയിട്ടും ഇതേപോലെ കിഡിലനായിട്ട് ഒരുങ്ങാം ഗൈസ്. ആരുടെ ഹെൽപ്പ് ഇല്ലാണ്ട് ഒറ്റയ്ക്ക് തന്നെ ഒരുങ്ങാം. പ്രത്യേകിച്ച് എന്താ പറയാ, ഒട്ടും ഓവർ അല്ലാത്ത രീതിയിലാണ് ഈ ഒരു മേക്കപ്പ് ലുക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല ഫിനിഷിംഗ് ആയിട്ടായിരിക്കും ഇതിന്റെ ഫൈനൽ ലുക്ക് കിട്ടണേ. അപ്പൊ ഫസ്റ്റ് തന്നെ എന്ത് ചെയ്യാം, ഫേസ് നല്ല രീതിക്ക് ക്ലെൻസ് ചെയ്ത് കൊടുക്കാം. നല്ല രീതിക്ക് ക്ലെൻസ് ചെയ്യണം കേട്ടോ ഫേസും കഴുത്തും. എന്നിട്ട് എന്ത് ചെയ്യാം, അത് തുടച്ചതിന് ശേഷം കുറച്ച് ഫേസ് മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ലാക്മെയുടെ പീച്ച് മിൽക്ക് മോയ്സ്ചറൈസർ ആണ്. നിങ്ങളുടെ കയ്യിലുള്ള മോയ്സ്ചറൈസർ ഏതാണോ അത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. മോയ്സ്ചറൈസർ മസ്റ്റ് ആണ്, കാരണം നമ്മൾ ഇവിടെ ചെയ്യുന്നത് മിനിമൽ മേക്കപ്പ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ഗ്ലോയി ഡ്യൂവി ലുക്ക് അല്ലെങ്കിൽ ആ ഒരു കേക്ക് ലുക്കിലോട്ട് മാറാതിരിക്കാൻ വേണ്ടിയിട്ട് മോയ്സ്ചറൈസർ മസ്റ്റ് ആണ് കേട്ടോ. മസ്റ്റ് ആണ്. പ്രൈമറിന് പകരമാണ് ഞാനിവിടെ മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നത്. സോ മോയ്സ്ചറൈസർ കൈ വെച്ചിട്ട് തന്നെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. മോയ്സ്ചറൈസർ ബ്ലെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരിക്കലും ബ്രഷ് ഒന്നും എടുത്ത് യൂസ് ചെയ്യരുത് കേട്ടോ. കാരണം മേക്കപ്പ് പോലെയല്ല, moisturiser is essential for our skin. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ കൈ വെച്ചിട്ട് നന്നായിട്ട് പോർസിലേക്ക് എന്ത് ചെയ്യണം, പെനിട്രേറ്റ് ചെയ്യുന്ന രീതിയിൽ മസാജ് ചെയ്ത് കൊടുത്ത് പെനിട്രേറ്റ് ചെയ്യിക്കണം. പിന്നെ ഈ ഒരു ലുക്ക് എന്ന് പറയുന്നത് ഗൈസ്, എനിക്ക് നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടാവും അറിയില്ല, എനിക്ക് മേക്കപ്പ് ഒട്ടും തന്നെ ചേരില്ല. മീൻസ് ഓവർ മേക്കപ്പ് ഒരിക്കലും ചേരില്ല ഗൈസ്. അപ്പൊ അതുകൊണ്ടാണോ ഇതൊരു മിനിമൽ മേക്കപ്പ് ആക്കിയത്. എനിക്കെന്നല്ല, ഒട്ടുമിക്ക ആൾക്കാർക്കും ഇതെന്താ പൊട്ടിയടിച്ചിരിക്കുവാണോ അങ്ങനത്തെ ലുക്ക് ഒട്ടുമിക്ക ആൾക്കാർക്കും ചേരില്ല ഗൈസ്. കുറച്ചൊക്കെ ഓവർ ആയാലല്ലേ എല്ലാവരും ശ്രദ്ധിക്കൂ, അതൊക്കെ ശരി തന്നെ. പക്ഷെ നമ്മുടെ ലുക്ക് കാണുമ്പോൾ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ തോന്നണ്ടേ, അങ്ങനെ ഒരു ഇതില്ലേ, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു ലുക്ക് തന്നെ ക്രിയേറ്റ് ചെയ്യണേ. ആൻഡ് നെക്സ്റ്റ് ആയിട്ട് ഫൗണ്ടേഷൻ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് മാക്കിന്റെ ലിക്വിഡ് ഫൗണ്ടേഷൻ ആണ്. ഞാൻ യൂസ് ചെയ്തതിൽ വെച്ചിട്ട് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഫൗണ്ടേഷൻ ആണ് കേട്ടോ ഇത്. വൺ ഓഫ് the best എന്നൊന്നും പറയാൻ പറ്റില്ല, bestest foundation I have ever used. Because guys, ഇതിന്റെ കൺസിസ്റ്റൻസി പറയുന്നത് ഈസി ടു ബ്ലെൻഡ് ആണ് കേട്ടോ. നമ്മൾ മോയ്സ്ചറൈസർ ഒക്കെ അപ്ലൈ ചെയ്യില്ലേ, ആ ഒരു ലാഘവത്തോടെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഫൗണ്ടേഷൻ ആണ് കേട്ടോ. കിഡിലൻ, എനിക്ക് എൻ്റെ കറക്റ്റ് ഷെയ്ഡ് തന്നെ കിട്ടി. നേരത്തെ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന ലാക്മെയുടെ ഫൗണ്ടേഷൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നെ. അത് പറയുമ്പം ഒരു ക്രാക്ക് പോലെ ഉണ്ടാവും ഗൈസ് ഫേസിൽ, ഒരു ഡ്രൈ, എൻ്റെ ഒന്നാമത് ഡ്രൈ സ്കിൻ അല്ലേ, അപ്പോൾ അതുകൂടി ഡ്രൈ ഫൗണ്ടേഷൻ കൂടി അപ്ലൈ ചെയ്യുമ്പോൾ ഒരു ക്രാക്ക് വന്ന പോലെ, മീൻസ് വിണ്ട് കീറിയ പോലെയൊക്കെ ഉണ്ടാവില്ലേ ഫേസ്, ഡ്രൈ കേക്കി ഫീൽ അതൊക്കെ വരും. ഇതാകുമ്പോൾ ആ പ്രശ്നമില്ല. ആൻഡ് അതിന് ശേഷം കോമ്പാക്ട് എടുത്ത് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത് പോൺസിന്റെ കോമ്പാക്റ്റ് ആണ്. ഇത് പോൺസിന്റെ പുതിയ അപ്ഡേഷൻ ആണ് കേട്ടോ. നല്ല കിഡിലൻ കോമ്പാക്റ്റ് ആണ്.
എന്താ പറയുക, ഓവറായിട്ട് മീൻസ് കോമ്പാക്ട് എടുത്തിട്ട് യൂസ് ചെയ്യരുത്. ജസ്റ്റ് അതിൽ നിന്ന് ഇങ്ങനെ എടുക്കാം, പഫിലെടുക്കാം. എന്നിട്ട് എന്താ ചെയ്യാം, ഫൂ പറഞ്ഞ് ഊതിയിട്ട് കുറച്ച് കളയാം, എക്സസ് ആയിട്ടുള്ള കളയാം. എന്നിട്ട് ബാക്കി വേണം അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓവറായിട്ട് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കേക്ക് ലുക്ക് ആവും ഗൈസ്. ഞാൻ ഈ കേക്ക് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ? കേക്ക് പറയുമ്പം ഡ്രൈ മേക്കപ്പ് ലുക്ക് വരും. മീൻസ് അത് തീരെ സ്യൂട്ട് ആവില്ല ഗൈസ്, ഒട്ടുമിക്ക ആൾക്കാർക്കും സ്യൂട്ട് ആവില്ല. ആൻഡ് നെക്സ്റ്റ് ആയിട്ട് നമ്മ ഐ മേക്കപ്പിലോട്ട് കടന്നു. ഐ മേക്കപ്പിൽ ഫസ്റ്റ് ഒരു ഓറഞ്ച് ഷെയ്ഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഞാൻ പണ്ടൊക്കെ ഒരു പൊട്ടത്തരം ചെയ്യായിരുന്നേ, അതായത് എൻ്റെ കോസ്റ്റ്യൂമിൻ്റെ കളർ സെയിം കളർ എടുത്തിട്ട് I makeup ചെയ്യാം, മീൻസ് I shadow use ചെയ്യുക. ആ പൊട്ടത്തരങ്ങളിൽ നിന്ന് വകതിരിവിലേക്ക് വന്നുകൊണ്ടിരിക്കണുള്ളൂ. സോ ഇപ്പം മനസ്സിലായി ഗൈസ്, അതിൻ്റെ കോൺട്രാസ്റ്റ് കളറോ അല്ലെങ്കിൽ ഒരിക്കലും നമ്മൾ ഇട്ട കോസ്റ്റ്യൂമിൻ്റെ സെയിം കളർ I shadow ആയിട്ട് അപ്ലൈ ചെയ്യരുത് കേട്ടോ. ഈ മിസ്റ്റേക്ക് ഒരിക്കലും ചെയ്യരുത് നിങ്ങൾ. സോ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ഓറഞ്ച്, പീച്ച്, റെഡിഷ് അതിൻ്റെ ഒക്കെ ഒരു കോംപ്ലക്ഷൻ ആയിട്ടുള്ള ഒരു കളറാണ് എടുത്തിട്ടുള്ളത്. അതെന്ത് ചെയ്യാം, ബേസ് ആയിട്ട് ഇട്ട് കൊടുത്തു. എങ്കിലേ അതിൻ്റെ പുറത്ത് എന്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലും ഒരു എടുത്ത് കാണിക്കുള്ളൂ ഗൈസ്. അങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ പുറത്ത് ക്രീസിലായിട്ട് ഒരു ഗോൾഡ് ഷെയ്ഡ് അപ്ലൈ ചെയ്ത് കൊടുക്കാണ് കേട്ടോ. അപ്പൊ അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പം എൻ്റെ പട്ടുപാവാടയുടെ സെന്ററിലൊക്കെ കണ്ട ഗോൾഡിന്റെ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. അപ്പൊ അത് എടുത്ത് കാണിക്കും, മീൻസ് നല്ല ബ്ലെൻഡ് ആയിട്ട് പോകും ഗൈസ് കോസ്റ്റ്യൂമുമായിട്ട്. ആൻഡ് അതേപോലെ തന്നെ മറ്റേ കണ്ണിലും ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം വേണം ഐലൈനർ ഇടാൻ വേണ്ടിയിട്ട്. അല്ലാണ്ട് ഐലൈനർ ഇട്ടിട്ട് ഇത് ചെയ്യുമ്പോൾ ആകെ ബോറായിരിക്കുക. ഫസ്റ്റ് I makeup ചെയ്യുക, അതിന് ശേഷം എന്ത് ചെയ്യണം, I shadow ഇട്ട് കൊടുക്കണം, അതിനുശേഷം ഐലൈനർ. പിന്നെ ഞാൻ പുരികം സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. മീൻസ് ഐബ്രോ ജെല്ല് ഞാൻ യൂസ് ചെയ്യണില്ല, കാരണം ഐബ്രോ ജെല്ല് യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ഓവറായ പോലെ തോന്നും എനിക്ക്. ഷേപ്പ് ചെയ്യാനൊക്കെ കുറച്ച് സമയം വേണം. അപ്പം എന്ത് ചെയ്യാം, നമുക്ക് ഐബ്രോ പെൻസിൽ വെച്ചിട്ട് ഐബ്രോ ഫിനിഷ് ചെയ്ത് കൊടുക്കാം. രണ്ട് ഐബ്രോസ് ഒരേപോലെ വരാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക ഗൈസ്. എനിക്ക് ഇടക്കിടക്ക് ആ ഒരു കാര്യത്തിൽ എനിക്ക് ഭയങ്കര പേടിയാട്ടോ. അതായത് ഒരു ഐബ്രോ ഭയങ്കര പൊന്തി നിൽക്കും, ഒരു ഐബ്രോ താന്ന് നിൽക്കും. എനിക്കത് തീരെ ഇഷ്ടമില്ല. അതുകൊണ്ട് ഞാൻ രണ്ടും ഒരുമിച്ചാ ചെയ്യാം. മീൻസ് ഒന്ന് കഴിഞ്ഞിട്ട് ഒന്ന് അങ്ങനെയല്ല, രണ്ടും ഒരേ സമയം ചെയ്യും. ഇവിടെ ചെയ്യും അവിടെ ചെയ്യും, അതേപോലെ ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പൊ ഇപ്പൊ തന്നെ ഓൾമോസ്റ്റ് നമ്മുടെ മേക്കപ്പ് ഒക്കെ എന്ത് ചെയ്തു, കവർ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ലുക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് ഗൈസ് ഞാൻ ഫൗണ്ടേഷൻ ഇട്ട പോലെയോ അല്ലെങ്കിൽ ഫൗണ്ടേഷൻ ഓവർ ആയ പോലെയോ തോന്നുന്നുണ്ടോ? ഇല്ലല്ലോ. അതാണ് നമ്മൾ കറക്റ്റ് ഈ ഒരു മിനിമൽ മേക്കപ്പ് ലുക്കാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് നിങ്ങൾക്ക് ചുരിദാറിന്റെ കൂടെ ചെയ്യാം ഈ ഒരു മേക്കപ്പ്, പട്ടുപാവാട, സാരി, ധാവണി, പിന്നെന്താ ഏത് നോർമൽ ഫെസ്റ്റിവിന് വേണ്ടിയിട്ടും ആയാലും നിങ്ങൾക്ക് ഈ ഒരു മേക്കപ്പ് ലുക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. ആൻഡ് ഈ ഒരു ലിപ്സ്റ്റിക് എടുത്തിട്ടുള്ളത് ഹുദ ബ്യൂട്ടിയുടെ ലിപ് കളർ ഫ്യൂഷൻ. ഞാൻ ഇതിൻ്റെ റിവ്യൂ ഓൾറെഡി ഷോർട്സ് ആയിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്, കാണാത്തവർ പോയിട്ട് കാണുക കേട്ടോ. പുതിയ ലിപ്സ്റ്റിക്കാണ്, പുതിയ അപ്ഡേറ്റ് വന്ന ഷെയ്ഡാണ്. ആൻഡ് അത് വെച്ചിട്ട് തന്നെ ബിന്ദി ഇട്ട് കൊടുത്തു. ആൻഡ് നമ്മുടെ മേക്കപ്പ് ലുക്ക് കഴിഞ്ഞ് ഇനി നമുക്ക് ഹെയർ സെറ്റ് ചെയ്യണം. ഹെയർ സെറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ ഹെയർ ബാൻഡ് എടുത്തിട്ട് ടൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. മീൻസ് നോർമൽ ടൈ, കാരണം എനിക്ക് ഈ ഒരു ഹെയർ സ്റ്റൈൽ എനിക്ക് സ്യൂട്ട് ആവണുള്ളൂ ഗൈസ്. എനിക്ക് ഈ ഒരു ഹെയർ സ്റ്റൈൽ ഉണ്ടല്ലോ എല്ലാ കോസ്റ്റ്യൂമിൻ്റെ കൂടെ നല്ല അച്ചട്ടായിട്ട് കിടകിടകിടാ പറഞ്ഞു പോകും, നല്ല സ്മൂത്ത് ആയിട്ട് നല്ല ഫിനിഷിങ്ങിൽ കിടക്കും. അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു സെൻറ്റർ കീറിയിട്ടുള്ള ഈ ഒരു ഹെയർ സ്റ്റൈൽ തന്നെ ഞാൻ സ്ഥിരം ട്രൈ ചെയ്യുന്നത്. ആൻഡ് പിന്നെ പെർഫ്യൂം സെറ്റിംഗ് സ്പ്രേ അടിച്ചിട്ടില്ല, കാരണം മിനിമൽ മേക്കപ്പേ ഉള്ളൂ, അതിനെ ഇളകി പോവൊന്നുമില്ല. മോയ്സ്ചറൈസർ ഒക്കെ ഇട്ട് സെറ്റ് ചെയ്താണ്. ആൻഡ് നമ്മുടെ ഫൈനൽ ലുക്ക് ഇതാ. പിന്നെ മുല്ലപ്പൂ വെച്ച് കൊടുത്തിട്ടുണ്ട്. മുല്ലപ്പൂ നിങ്ങൾ കണ്ടില്ല, പ്ലാസ്റ്റിക് മുല്ലപ്പൂവാണ്. ഓക്കെ ഗൈസ്, അപ്പൊ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. എൻ്റെ ഓർണമെന്റ്സ് ഇഷ്ടമായോ? ഓർണമെന്റ്സ് ഒക്കെ ഓഫ്ലൈനായിട്ട് മേടിച്ചാണ്, പട്ടുപാവാട ഓഫ്ലൈനായിട്ട് മേടിച്ചാണ്. അപ്പൊ മേക്കപ്പ് ലുക്ക് ഇതാ ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. എപ്പോഴും ഇരിക്കുന്നത് നിങ്ങൾ കമന്റ് ചെയ്യുക ഗൈസ്.